Discharge type of printing വരുന്ന Glace cotton fabric ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അത് ഫോർ ബ്യൂട്ടിഫുൾ കളേഴ്സിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഓരോന്നായിട്ട് കളേഴ്സ് കാണാം. ഫസ്റ്റ് വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ പിങ്കിഷ് പീച്ച് കളറാണ് ഇങ്ങനെ വരുന്നത്. ലൈനിങ് കമ്പൽസറി അല്ല കേട്ടോ, ലൈനിങ് ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ വെക്കാം. കാരണം ഇതിനൊരു അത്യാവശ്യം തിക്നെസ് വരുന്നുണ്ട്. നമ്മൾ കോട്ടണിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് കണ്ടിട്ടുണ്ടല്ലോ. ഇതിൽ നല്ലൊരു സ്മൂത്ത് ഫിനിഷിങ് വരുന്നതാണ് ഈ ഒരു കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതെങ്ങനെ വരുന്നു? 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 190 rupees per metre. Next വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ഡാർക്ക് ഒലിവെല്ലോ കളറിലാണ് ഇങ്ങനെ വരുന്നു. ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിന്റിംഗ് ആണ് വരുന്നത്. അതായത് പ്രീമിയം കോട്ടണിൽ വരുന്ന ആ ഒരു പ്രിന്റിംഗ് പാറ്റേൺ ആണ് വരുന്നത്. ഒരു സ്ലൈറ്റ് ഒരു ഫോയിൽ പ്രിന്റോട് കൂടി നല്ല ബ്യൂട്ടിഫുൾ ആയ കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ 190 rupees per metre, 190 രൂപയാണ് വരുന്നത്. ഇത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് ഒരു മോ കളർ, ഒരു പർപ്പിളിൻ്റെ മോ കളറിൻ്റെ കൂടെ മിക്സ് ആയ നല്ലൊരു കളറാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 190 rupees per metre. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഓഫ് ഫാബ്രിക്സ് കാണാനായിട്ട് നമ്മുടെ Fablines ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൽ ഒരുപാട് വെറൈറ്റീസ് കാണാം. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ എല്ലാ വീഡിയോസും ഒന്ന് ചെക്ക് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റി ഫാബ്രിക്സ് കളക്ട് ചെയ്യാൻ പറ്റും.